ഇത് ആര് ക്ഷമിച്ചാലും ദൈവം സഹിക്കില്ല. മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട ഒരു തെറ്റും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണെന്ന് ആചാര്യൻ ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ വിവരിച്ചിട്ടുണ്ട്. ഒരു വ്യക്തിയുടെ ഈ തെറ്റിനെ മഹാപാപമെന്നാണ് ആചാര്യൻ ചാണക്യൻ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇത്തരമൊരു പാപം ചെയ്യുന്ന വ്യക്തിയോട് ദൈവം പോലും ക്ഷമിക്കില്ലെന്ന് ചാണക്യൻ പറയുന്നു. ആയുധങ്ങൾ ഉപയോഗിക്കാതെ തന്നെ ഒരു മനുഷ്യന് തന്റെ വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെ മുറിവേൽപ്പിക്കാൻ കഴിയുമെന്നാണ്. തന്റെ മാതാപിതാക്കളെക്കുറിച്ച് ഒരാൾ മോശമായി സംസാരിച്ചാൽ അയാൾ വലിയ പാപം ചെയ്യുമെന്ന് ആചാര്യൻ ചാണക്യൻ. ഒരാൾ തന്റെ മാതാപിതാക്കളെ അപമാനിക്കുന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയ പാപമാണ്. കോപത്തിൽ ഒരാൾ തന്റെ മാതാപിതാക്കളോട് തെറ്റായ കാര്യങ്ങൾ പറയുകയും പിന്നീട് ജീവിതകാലം മുഴുവൻ അതിൽ പശ്ചാത്തപിക്കുകയും ചെയ്യും. ഒരാൾ ഇങ്ങനെ പെരുമാറിയാൽ അത് മാതാപിതാക്കളെ വളരെയധികം വേദനിപ്പിക്കും. മാതാപിതാക്കൾ ക്ഷമിച്ചാലും ദൈവം ഒരിക്കലും ഈ തെറ്റ് ക്ഷമിക്കില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.